ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ മാങ്ങ കുരുമുളക് അച്ചാറാണ് കേട്ടോ റെഡിയാക്കാൻ പോണത്. വിനാഗിരി ഒന്നും ചേർക്കാണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. ഉണ്ടെങ്കിലും ഈ അച്ചാർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. പുറത്ത് വെക്കാൻ രണ്ട് മൂന്ന് ദിവസം, അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ മാങ്ങ തലേ ദിവസം തന്നെ ചെറുതായിട്ട് മുറിച്ച് ഉപ്പ് പുരട്ടി വെച്ചേക്കണതാണ്. ഇങ്ങനെ പുരട്ടാൻ കാരണം മാങ്ങയിൽ നിന്ന് നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. ഇതുണ്ടല്ലേ, ഈ വെള്ളത്തിലാണ് നമ്മൾ അച്ചാർ റെഡിയാക്കുക. പിന്നെ പലർക്കും സംശയമുണ്ട്, രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട് മാങ്ങ ഇതുപോലെ ഉപ്പ് പുരട്ടി വെക്കുമ്പോൾ ഇങ്ങനെ വെള്ളം വരുന്നില്ലല്ലോ എന്ന്. നമ്മളിങ്ങനെ ഉപ്പ് പുരട്ടണത് കല്ലുപ്പ് എടുത്താൽ മതി. അതുപോലെ കല്ലുപ്പ് ഇടുമ്പോൾ നല്ലോണം കൈ വെച്ച് തന്നെ മാങ്ങയിൽ തിരുമ്പി റെഡിയാക്കി വെക്കുക. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇതുപോലെ മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഈ മാങ്ങയിൽ നിന്ന് വെള്ളം ഊറ്റിയെടുക്കണം. സ്പൂണിട്ട് ഉപ്പ് പുരട്ടി വെച്ചാൽ ഇങ്ങനെ വെള്ളം വരില്ല കേട്ടാ. കയ്യിൽ തന്നെ നമ്മൾ തിരുമ്പി വെക്കണം, അപ്പോഴാണ് ഇങ്ങനെ വെള്ളം കിട്ടുള്ളൂ. വെള്ളം വാങ്ങി നമുക്ക് മാറ്റി വെക്കാം. രണ്ട് മൂന്ന് സാധനം വറക്കാണ്ട്. പാനിലേക്ക് വേപ്പില ചേർക്കുന്നുണ്ട്. ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. വേപ്പില ഡ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് അമ്പത് ഗ്രാം കുരുമുളക് ചേർക്കുന്നുണ്ട്. നാനൂറ് ഗ്രാമാണ് മാങ്ങ എടുത്തേക്കണേ. ഇത് നല്ലോണം റോസ്റ്റ് ആവണം. കുരുമുളക് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. നിങ്ങൾ കട്ടിക്കായാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്തോളൂ. അല്ല പൊടിക്കായാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് പൊടിക്കുമ്പോൾ ചേർത്താൽ മതി. ഉലുവയും ചൂടായി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. കുരുമുളകിൻ്റെ മിക്സ് തണുത്തുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതും മാറ്റി വെക്കാം. പാനിലേക്ക് നല്ലെണ്ണ ചേർക്കുന്നുണ്ട്. എണ്ണ കുറച്ച് കൂടുതൽ ചേർത്തോളൂ കേട്ടോ. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് പത്ത് വെളുത്തുള്ളി നീളനെ മുറിച്ചത്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊന്ന് നമുക്ക് വറുത്ത് കോരാം. ഈ വെളുത്തുള്ളി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് ആറ് പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് റോസ്റ്റാക്കി എടുക്കണം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടേ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തോളൂ കേട്ടോ. റോസ്റ്റായ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അതേ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് ചുവന്ന മുളക്, കുറച്ച് വേപ്പില, പൊടിച്ച് വെച്ചേക്കണ കുരുമുളകിൻ്റെ പൊടി ചേർക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ച് ചേർത്തോളൂ. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നല്ലോണം മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഫ്ലെയിം സിമ്മിൽ വെച്ച് ചെയ്തോളൂട്ടാ, അല്ലെങ്കിൽ പൊടി കരിയും. എടുത്തു വെച്ചേക്കണ മാങ്ങയുടെ വെള്ളം ചേർക്കുന്നുണ്ട്. ഒരു മിനിറ്റ് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഒരു മിനിറ്റ് നല്ലോണം കുക്ക് ചെയ്തു. എണ്ണയൊക്കെ പിരിഞ്ഞ് വരാൻ തുടങ്ങി. ഈ സ്റ്റേജ് ആവണം കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. മാങ്ങ ഉപ്പിലിട്ടിട്ട് പിറ്റേന്ന് എടുക്കുമ്പോൾ ഉപ്പ് കുറവുണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് സോൾട്ട് ആഡ് ചെയ്തോളൂ. പിന്നെ ഉപ്പിൻ്റെ അളവ് ഞാൻ പറയാത്തത് ഓരോരുത്തരുടെ മാങ്ങയുടെ പുളി അനുസരിച്ച് ഇരിക്കും കേട്ടോ ഉപ്പിൻ്റെ അളവ്. ഉപ്പ് ചേർക്കുമ്പോൾ അച്ചാറിൽ എപ്പോഴും കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. ഉപ്പ് വരട്ടി വെച്ചേക്കണ മാങ്ങ ചേർക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിൽ മസാല കൂടുതലായിട്ട് തോന്നും. രണ്ട് ദിവസം കഴിയുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ മാങ്ങയിലെല്ലാം. വറുത്ത് വെച്ചേക്കണ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർക്കുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. സിമ്പിളായിട്ടുള്ള അച്ചാറാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും, വെറൈറ്റി അച്ചാറും കൂടിയാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോഴേക്ക് മാങ്ങയൊക്കെ അലിഞ്ഞ് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. മാങ്ങ കിട്ടുമ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ അച്ചാർ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.